നമസ്കാരം, Mahatma News സ്വാഗതം. സ്വരാജിന്റെ നില പരുങ്ങലിലേക്ക്. സർക്കാർ വിരുദ്ധരെല്ലാം നിലമ്പൂരിൽ ഒരുമിക്കുന്നു. ഇടതുപക്ഷത്തിന് ആശങ്കയായി ആശമാർ എത്തുന്നു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ ഓരോ ദിവസം കഴിയുന്തോറും രാഷ്ട്രീയ ചിത്രം മാറി മറിയുന്ന കാഴ്ചയാണ് സംഭവിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പുറത്തുവന്ന അടുത്ത ദിവസം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് യു ഡി എഫും കോൺഗ്രസും പ്രചരണത്തിൽ മുന്നോട്ട് കയറിയെങ്കിലും ഇടതുപക്ഷം എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ മണ്ഡലത്തിൽ സി പി എം പ്രവർത്തകരും ഇടതുമുന്നണി പ്രവർത്തകരും യു ഡി എഫിനെ പിറകോട്ടടിച്ച് തള്ളി കുതിച്ചു പായുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ ആ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറി മറിയുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓരോ ദിവസം കഴിയും തോറും പ്രചാരണ രംഗത്ത് കടുത്ത വാശിയും വലിയ മത്സരവും അരങ്ങേറുന്നു എന്നതാണ് വാസ്തവം. കേരളത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ പ്രധാന മത്സരം യു ഡി എഫും എൽ ഡി എഫും തമ്മിലായിരുന്നു എങ്കിൽ നിലമ്പൂരിലെ സ്ഥിതി അതല്ല. രണ്ട് മുന്നണികളെയും പിറകോട്ടടിക്കാൻ കഴിയില്ല എങ്കിലും ബി ജെ പിയും നിലമ്പൂരിലെ പ്രശ്നക്കാരനായ പി വി അൻവറും മത്സര രംഗത്ത് ആഞ്ഞു പിടിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. പ്രചരണം ആരംഭിച്ച ആദ്യഘട്ടത്തിൽ യു ഡി എഫ് വലിയ മുന്നേറ്റത്തിലേക്ക് കടന്നു. ഇടതുമുന്നണിയിലെ സി പി എമ്മിന്റെ സ്വന്തം സ്ഥാനാർത്ഥിയായി സ്വരാജ് വന്നതോടുകൂടി പ്രചരണ രംഗത്ത് മാറ്റമുണ്ടായി. ഏറെ കാലത്തിന് ശേഷം നിലമ്പൂരിലെ സഖാക്കൾക്ക് സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ അവസരം കിട്ടിയത് അവരിൽ വലിയ ആവേശമാണ് ഉണ്ടാക്കിയത്. മാത്രവുമല്ല, സ്വരാജിനെ പോലെ ആവേശകരമായ പ്രസംഗം നടത്തുവാൻ കഴിയുന്ന ഒരു നേതാവ് സ്ഥാനാർത്ഥി ആയതിലും സഖാക്കൾ ആവേശം കൊണ്ടു. മാത്രവുമല്ല, സ്വരാജ് നിലമ്പൂരിലെ കുടുംബക്കാരൻ കൂടിയാണ്. സ്വന്തം നാട്ടിൽ നിന്നും സ്വന്തം സഖാവ് സ്ഥാനാർത്ഥിയായതും ഇടതുമുന്നണിയിൽ വലിയ ആവേശമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ മുമ്പേ പോയിരുന്ന യു ഡി എഫിനെ തളയ്ക്കുവാൻ എം സ്വരാജിന് കഴിഞ്ഞു. വോട്ടെടുപ്പ് നടക്കുവാൻ വെറും ഒൻപത് ദിവസം മാത്രം അവശേഷിക്കുമ്പോൾ നിലമ്പൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷം മാറുകയാണ്. വളരെ മുമ്പിലെത്തും എന്ന് പ്രതീക്ഷിച്ചിരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സ്വരാജ് വലിയ തോതിലുള്ള പ്രതിസന്ധികൾക്കിടയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇപ്പോൾ മണ്ഡലത്തിൽ സർക്കാർ വിരുദ്ധ ചിന്തയുള്ള എല്ലാ സംഘടനകളും പാർട്ടികളും യു ഡി എഫിന് പിന്തുണയുമായി വരുന്നത് വലിയ പ്രശ്നമായി ഇടതുമുന്നണിയിൽ നേരിടുകയാണ്. ഇതിനു പുറമെയാണ് രണ്ട് മാസമായി കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്ന ആശാ വർക്കർമാർ നിലമ്പൂരിലേക്ക് ഒഴുകിയെത്തുന്നതിനും ആശാ വർക്കർമാരുടെ സമരത്തോട് മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും സർക്കാരും കാണിച്ച നിഷേധ നയങ്ങളിൽ പ്രതിഷേധിക്കുന്നതിനും ആശാ വർക്കർമാരെ അധിക്ഷേപിച്ച സി പി എം നേതാക്കളുടെ ശൈലി തുറന്നു കാട്ടുന്നതിനും തീരുമാനിച്ചിരിക്കുന്നത്. നാളെ നൂറുകണക്കിന് ആശാ വർക്കർമാർ Nilambur മണ്ഡലത്തിന്റെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വീടുകൾ കയറിയിറങ്ങി തങ്ങളോട് സർക്കാർ കാണിച്ച അനീതികൾ നേരിട്ട് തന്നെ പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ ഇത്തരത്തിലുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ നേരിട്ട് ബാധിക്കുക ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരിക്കും എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. ഇതിനു പുറമെ അംഗൻവാടി സംഘടനാ നേതാക്കളും ഇടതുമുന്നണിക്ക് എതിരായി അവിടെ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ അപകടക്കെണിയിൽ കുരുങ്ങി ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടത് സംബന്ധിച്ച് വനം വകുപ്പ് മന്ത്രി ഉണ്ടാക്കിയ വിവാദങ്ങൾ നേരിട്ട് ക്ഷീണം ഉണ്ടാക്കിയത് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്കാണ്. ഇതും സ്വരാജിന്റെ മുന്നോട്ടു പോക്കിന് വിഘാതം ഉണ്ടാക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് മലയോര മേഖല കൂടുതലായിട്ടുള്ള Nilambur മണ്ഡലത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ ദോഷകരമായി ബാധിക്കുന്നത്. നിലമ്പൂരിലെ വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന കർഷകർ വന്യമൃഗങ്ങളുടെ അക്രമം മൂലം ദുരിതം അനുഭവിക്കുകയാണ്. അക്രമത്തിൽ കർഷകർ മരണപ്പെട്ട സംഭവം വരെ ഉണ്ടായി. കർഷകർക്ക് സ്വൈര്യ ജീവിതം ഉറപ്പാക്കുന്നതിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഫലപ്രദമായി ഒരു ഇടപെടലും ഉണ്ടാകാത്തത് swaraj എന്ന ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ ദോഷകരമായി ബാധിച്ചേക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ Nilambur മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള തടസ്സങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചില സംഘടനകളും ചെറിയ പാർട്ടികളും സർക്കാർ വിരുദ്ധ നിലപാടിന്റെ പേരിൽ U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണയുമായി കടന്നുവരുന്നത്. ഏറ്റവും ഒടുവിൽ മുസ്ലിം മതവിശ്വാസികളിൽ നല്ലൊരു വിഭാഗത്തിന്റെ പിന്തുണയുള്ള വെൽഫെയർ പാർട്ടിയും യു ഡി എഫിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ മറുവശത്ത് മദനി നേതൃത്വം കൊടുക്കുന്ന പി ഡി പി എന്ന പാർട്ടി ഇടതുമുന്നണിക്ക് പിന്തുണ പറഞ്ഞിട്ടുണ്ട്. എത്ര വലിയ ആവേശവും ഊർജ്ജസ്വലതയും പ്രചരണ കാര്യങ്ങളിലുണ്ട് എങ്കിലും നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ തന്നെ വെളിപ്പെടുത്തുന്ന കൃത്യമായൊരു കാര്യമുണ്ട്. വോട്ടെണ്ണുമ്പോൾ ആര് ജയിച്ചാലും വളരെ കുറഞ്ഞ ഭൂരിപക്ഷമായിരിക്കും ഉണ്ടാവുക. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട് നിന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. എന്നാൽ വലിയ അവകാശവാദങ്ങൾ ഇതിന്റെ പേരിൽ പറയുന്ന കോൺഗ്രസ് നേതാക്കൾ ഒരു കാര്യം മറച്ചു വെക്കുന്നുണ്ട്. വലിയ വിജയം നേടിയ മൂന്ന് മണ്ഡലങ്ങളും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലങ്ങൾ തന്നെയായിരുന്നു. അവിടെയാണ് കോൺഗ്രസ് വിജയം ആവർത്തിച്ചത്. അതല്ലാതെ ഇടതുമുന്നണിയുടെ ഏതെങ്കിലും ഒരു സീറ്റ് കോൺഗ്രസ് പിടിച്ചെടുക്കുകയല്ലായിരുന്നു കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഇപ്പോൾ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിന് എല്ലാ രീതിയിലും മേൽനോട്ടം വഹിക്കുന്നത് പ്രതിപക്ഷ നേതാവായ സതീശനും അദ്ദേഹത്തിന്റെ ഒപ്പമുള്ളവരുമാണ്. ഇതൊക്കെയാണെങ്കിലും നേരത്തെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെ മഹാവിജയങ്ങളൊന്നും നിലമ്പൂരിൽ ഉണ്ടാകില്ല എന്ന് പ്രതിപക്ഷ നേതാവ് സതീശന് നല്ല ബോധ്യവുമുണ്ട്. അതുകൊണ്ടാണ് നിലമ്പൂരിൽ പരാജയം ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും എന്ന് ഇതുവരെ സതീശൻ പറയാത്തതും. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ സതീശൻ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തിയിരുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.